ശ്രീരാമചന്ദ്ര പ്രഭു കീ ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്. ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളിവരുടലും അവ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിക വരുവതിനും ഒരു കഴിവ് കണ്ടീല മാനവ വീരനും എന്നെ മറന്നിതോ. കളവനിഹ വിരവിനോട് ജീവന മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസ്സി മുഹുരിവ വലുതുമോർത്തു സന്താപേന മന്ദമന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊട് ഭർത്താരമോർത്തോർത്തു താണുകിടന്നൊരു ശിംശഭാശാഖയും സഭയപരവശതാരള ആലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമലൻ നയൻ അരവിന്ദ് ഗോത്രേ ജഗദമല നയനാരവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നുടെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിജരകുല നിധനഹേതഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകദ്രവസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവന് നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും ഇതോതതാ. തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനേന മതകഭീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കവിവരരെ വിരവിനോട് നാലു ദിക്കിങ്കലം കണ്ടു വരുവാനയച്ചോരനന്തരം പുനർ അവരിലൊരുവൻ അഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജന വിസ്തൃതം ചെമേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികര വരമരിയ ശിംശഭാ വൃക്ഷവും തന്മൂലദേശേ ഭവതിയെയും മുതാം കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കമലാപാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരല്ലിഹം അഹമഗ്രേസരന്മം ഭാഗ്യമഹോമം ഭാഗ്യം നമോസ്തുതേ. പ്ലവകുലവർണിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം കിമിതി രഘുകുലവരചരിതം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം.
പവനൻ ഒരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാം എന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരം ഒരു പൊഴുതുറങ്ങാതെ ഞാനിക സ്വപ്നമോ കൺമാൻ അവകാശമില്ലല്ലോ. സരസധരപതി ചരിതാമാശു കർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ. ഒരു പുരുഷൻ ഇത് മമ പറഞ്ഞവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകദ്രുപദുഹൃതവചനം കേട്ടു മാരുതിജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയമൊടും അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശ നിന്നിടിനാൻ ദുഷ്ട്യാ കളഭിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിയമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിനു വരികയോ. ശിവശിവ കിമിതി കരുതി മിഥിലാദ്രുപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതിശമുഖനു പെരുതെന്നു നിരൂപിച്ചു കൊമ്പിട്ടിരുന്നത് കണ്ടു കപീന്ദ്രനും. ശരണമിക ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നും എന്നെ നീ. തഥസജീവനഹമിക തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരോട് മുഴു പൊഴുതുമറിയുന്നേല കർമ്മണാവാച മനസാഭിമാതാവേ. പവനസുത മധുരധര വചനമത് കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാതരാൽ. ഹൃദമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലവും സദയമിഹ വധമനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഗനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിതേ കപികുഞ്ചര. തിരുമനസി ഭവതി വരികെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണുസുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതി വചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലം ആശ്രമത്തിങ്കലം മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതര വിശിഖ ഗണജാപവുമായി ചെന്നു നീചനാം മരീചനെ കൊന്നു രാഘവൻ. ഉടനുടലും മുലയും ഉടജഭുവി വന്ന പോലുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിൽ അടയെ നോക്കിയുമൊട്ട് കരഞ്ഞു തിരഞ്ഞുഴലും വിധോ ഗഹനഭുവി ഗഗനചരപതികരുടെ സന്നിഭൻ കീണുകിടക്കും ജടായുവിനെ കണ്ടു. അവനും അത് തവചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജനേൻ സാകം ധൃതം പൊക്കുതിരിഞ്ഞു കബന്ധകം നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോന്നിശ്രമുഖാദ്രിപ്രവര പാർശ്വേ നടക്കും വിധോ തരണിസുതൻ ഇരുവരെയും അഴകിനോട് കണ്ടത് താൽപര്യം ഉൾക്കൊണ്ടയച്ചിതെന്നെ തഥാ. ബദരവികുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷം അലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവരഹൃദയം അഖിലവും അറിഞ്ഞത് നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ട് ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ.
ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കി കൊണ്ട് ദണ്ഡ വിരുവർക്കും ആശു തീർത്തിടുവാൻ. തപനസുത ഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട് താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനേനു കൊടുത്തിത് രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും. പ്ലവകകുല പരിവൃഢ നാലു ദിക്കിങ്കലും പ്രത്യേകം ഏകൈക ലക്ഷം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയും അലിവോടരികെ വിളിച്ചങ്കുലിയെ മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നോട് നാമാക്ഷരാന്വിതം പിന്നെയും സപതിതവ മനസ്സിൽ ഒരു വിശ്വാസ സിദ്ധേ സാദരം ചൊന്നാൻ അടയാളവാക്യവും അത് ഭവതി കരതള്ളി ഇനി വിരവിൽ നൽകുവനാലോകയാലോകനാനന്ദപൂർവകം ഇതിമധുരതരമലിന തനയൻ ഉര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടുതൊഴുതുന്നെഴുതാതരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില ധ്രുവസുതയും അത് കണ്ടതിപ്രീതിയായി എന്മേൽ ഒഴുകും ആനന്ദ ബാഷ്പാകുലാൽ. രമണമിവ നിജശിരസി കനിവിനോട് ചേർത്തിതു രാമനാമങ്കീതം കുലീയം മുതാം. പ്ലവക കലൂരാം പ്ലവക കുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധോ രാഘവേ ഭക്തൻ അതീവ വിശ്വാസ്യൻ ദയാപരൻ പല ഗുണവും ഉടയവരൊഴിയുമറ്റാരെയും ഭർത്താവ് അയക്കുകയുമില്ല മത്സന്നിധാം. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലതല നയനൻ നഗതളിരിൽ നിമാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിക്ക നീ. രജനീചരവരൻ നാശനമാക്കും എന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്ന് നിർണയം. അതിനിടയിൽ വരുവതിന് വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിക ദശമുഖനെ നിഗ്രഹിച്ച് എന്നോട് ദുഃഖം കളഞ്ഞു രക്ഷിക്കുന്നു ചൊല്ലു നീ. അനിലതനയനും അഖിലജനന്യ വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതി സുതനടിയൻ ഭവവാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കവികുലബലവുമായി മുതിർന്നാശു വരും അതിനില്ലൊരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതീം അധികരിടമഴകിനോട് വീണ്ടും നിൻ ഭർത്താവ് അയോധ്യയ്ക്കെഴുന്നുള്ള മാതരാൽ. ഇതിഭവന സുതവചനമുടമയുടെ കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളീടിനാൾ. ഇഹവിധ ജലനിധിയ നിഖില കപിസേനയോടേതൊരു ചാതി കടന്നു വരുന്നതും മനുജ പരിവൃഢനിധി വിചാരിച്ച നേരത്ത് മാരുതി മൈഥിലിയോട് ചൊല്ലിടിനാൻ. മനുജവൃഢനെയും അവരജനെയും അമ്പോട് മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവാൻ മൈഥിലി കിമിഷാദ മൃതാ മനസേ.
ലഘുതരം അമിതരജ നിജരകുലം അശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ധൃതമതിന് സുധനു മമ ദേഹജ്ഞാമിതി ദ്രോഹം വിനാഗമിച്ചിടുവാൻ ഓമലേ. ധൃതമതിന് സുധനു മമ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവനോമലേ. വിരഹ കലുഷിത മനസ്സിൽ രഘുവരനുമാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാം. തരിക സരഭസമരുടയാളവും വാക്യവും താപകം ചൊല്ലുവാനായിരുൾ ചെയ്യണം. ഇതി പവന തനയവജ്നേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചോ മനസ്സേ. ചിഗുരമരമതിൽ മരവും അമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരടയാളവാക്യം ഭവാൻ ശ്രുത്വാധരിച്ചു കർണേ പറഞ്ഞിടുന്നേ. സപതി പുനരതുപൊഴുതു വിശ്വാസം എന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരം അമിത സുഖമൊടു തിരുവസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും ഇതോ. പലലമത് പരിചിനുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദേശാന്തരേ. തിരുമുടിയും അഴകിനുടെ മടിയിൽ മം വച്ചുടൻ തീർത്തവാതൻ വിരവോടുറങ്ങിയിടിനാൻ. അതുപൊഴുതിൽ അതിചപലനായി ശക്രാത്മജനാശു കാകാകൃതി പൂണ്ട് വന്നിടിനാൻ. പല പൊഴുത് പല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാൻ എന്നോർത്തു ഞാൻ തഥാ. പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടേൻ പാഷാണജാലങ്ങൾ കൊണ്ടത് കൊണ്ടവൻ. വപുഷി മമ ശീതചരണ നഗരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാൻ ഏറെ കുപിതനായി. പരമപുരുഷനും ഉടൻ ഉണർന്നു നോക്കും ഇതു പരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ. തൃണശകലം അതികുപിതനായെടുത്താസ്ത്രം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയം അവൻ അഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്ത് രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജൻ ഗിരീശമുഖ്യന്മാർക്കും ആവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകൻ അടിവനറിൽ അവശം കൂടി വീണിതും രക്ഷിച്ചു കൊള്ളേണം എന്നെ കൃപാനിധേ. അപരമൊരു ശരണമികനകിനമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സമയം അടിമലരിൽ വീണ് കേടിയിടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനും അന്നേരം. സവിദ്രകുല തിലകനത സസ്മിതം ചൊല്ലിനാൻ ചായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിന് തവ നയനമതിലൊന്നുപോം നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയം അനുദിവസം എന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചത് നിന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോട് ചെയ്തില്ല ഞാൻ, ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനകദ്രപ ജനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവ് അറികായിക കൊണ്ടുവരാൻ തതം. ചടുതി വരുമിനി നിശിചരൗക്കവോൻ ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരിച്ചമോദേന ചോദിച്ചരുളിനാൾ. അതൃക കൃശതന്റി കവപാൻ കവിവീരരും ഈ വള്ളമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര രജൽ നിവാം വിപുലമൂർത്തികൾ നിങ്ങൾ അവരോട് എതിർക്കുന്നതെങ്ങനെ?
പവനജനും അവനി മകൾ വചനം അത് കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാൻ അതിദ്രുതം. അതാമിഥില നൃപതി സുതയോട് ചൊല്ലിയിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജനാനന്ദനൻ. ഇതീ കരുതുക കമലം അതിലുള്ളവനിങ്ങളുവ ഇരുപത്തൊന്ന് വെള്ളം പടവരും. പവനസുത മൃദുവചനം ഇങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയം പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലൻ അമിതബലനാശര വംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവോട് കഴിയുമിനി ഉണർകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയും അതിചപലം എന്നേ കടന്നങ്ങു ചെന്ന് രഘുവരനെ കാൺക നന്ദനാം. മമ ചരിതമഖിലമറിയിച്ചു ചൂടാ രക്തമാശു തൃക്കൈയിൽ കൊടുക്ക വിനൈ നീ. വിരവിനോട് ഒരു കരവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവും എന്നിയേ വായുസുധാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയ കുതുകം ഭക്തി പ്രമോദാനിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികേ. പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്ന് വലത്ത് വച്ചിടിനാൻ. വിടതരിക ജനനീ വിടകൊള്ളുവാൻ അടിയനോ വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമൈതനയപതിതവ നിരന്തരം ഭർത്താരമാശു ചൊരുത്തിയിടുകത്ര നീ. സുഖമിടുക ജഗതി സുചിരം ജീവ ജീവ നീ സ്വത്യസ്ഥപുത്രതേ സുസ്ഥിര ശക്തിയും. അനിലതനയനും അഖില ജനനിയോട് സാദരം ആശീർവചനമാതായി പിൻവാങ്ങിനാൻ. ചെറുതകലിയൊരു വിടവിശിഖരമോർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസേജിതശ്രമം. പരപുരിയിൽ ഒരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിക്കിൽ സ്വയം അതിനൊരു അഴിനിലയൊഴിച്ചു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരയോടമരൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനോഹരഖമഖില നിശിചരകുലേശനൻപോട് കണ്ടു പറഞ്ഞു പോയിടണം. നിശിചരകുലാധിപാജ്ഞാകരന്മാരതി നിർഭയം ചെല്ലുന്നത് കണ്ടു മാരുതി ശിഖരികുലമൊടും അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാഥൻ ചെയ്തത് കേട്ടു രാക്ഷസർ. സഭേതര ഹൃദയമതമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ. പിന്നെയും ശിതവിശിഖ മുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരു പരിവിരവിരുടയർന്ന ജിതശ്രമം ഉൾഘരം കൊണ്ട് താടിച്ചൊടുക്കിയിടിനാൻ. നിശിചരാ നിധന നിശിതമാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നക്തൻ നിയുത നിശിചര നിധന നിശമാതര ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും. അഖില ബലപതിവരിൽ ഐവരെ ചില്ലകൻ അത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമാം പരമരണ നിപുടനോട് തീർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതോ. തദനു ദശവദനുദിതകൃതാ ചൊല്ലിനാൻ തൽബലം അത്ഭുതം അൽഭയോത്ബോധിതം. പരിഭവം അമിതബല സഹിതം അഭിചെന്നോരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമാ നികടമവിചടിതി സഹജീവനോടിങ്ങു ബന്ധിച്ചു കൊണ്ടെന്നു വച്ചിടുവാൻ മഹിതം അതിബല സഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃശം. ദശവദന വചന നിശമനമല സമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ. കഠിനതരം അലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും ഭുവനതലമുലയമൂലറിമുരവും മുതോപുരി ശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനം അവരെ വിരവോട് കൊന്നിടിനാനാശു ലോകസ്തംഭ താടനത്താലോഹോ. നിജ സജീവാതനേരുഴും അമിത സൈന്യവും നിർജ്ജര ലോകം ഗമിച്ചതു കേൾക്കയാൽ മനസീ ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരുവൻ ഇവനോട് ജയിപ്പതില്ല മറ്റിങ്ങനെ കണ്ടില്ല മറ്റു ഞാൻ ആരെയും. ഇവൻ ഒരുവരെതിരിടുകിൽ എതിരിടുകിൽ അസുരസുരജാതികളെങ്ങുമേ നിൽക്കാറുമില്ല ജഗത്രയെ. അവർ പലരും ഒരു കപിയുടെ ഏറ്റു മരിച്ചതങ്ങയോ സുഹൃതം നശിച്ചിതോ മാമകം. പലവും ഇത് കരുതിയൊരു പരവശത കൈക്കൊണ്ട് ഭാരം തളർന്നോരു താതനോടാദരാൽ വിനയമൊടു തൊഴുത് ഇളയ മകനുമുര ചെയ്തതു വീരവംസാമിതം യോഗ്യമല്ലേതുമേ. അലമിലമിതറികതിൽ അനുചിതമഖില ഉപതാമാത്മകേതം ധൈര്യശൈര്യ തേജോഹരം അരിവരനെ നിമിഷമിക കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കവിവരനും അതുപൊഴുതു തോരണമേറിനാൻ കണായി ദക്ഷകുമാരനെ സന്നിധോ ശരനികര ശ സകലിത ശരീരനായി വന്നിതോ ശാഖാ മൃഗാധിപൻ താനും അതു നേരം. മുനിവിനോട് ഗഗനഭുവി നിന്നതാണ് ആശുതൻ മൂർധനി ഉത്കരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവനോട് ചെന്നു പൊക്കിയിടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ. വിബുധ കുലരിപു നിശിജാപൻ നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി അമരപതി ജിതമമിത വലസഹിതം ആത്മജമാത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയാ ശൃണുവചനമിക തവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കതു കേട്ടില്ലേ. മമസുതന രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡ ജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹമതുബലമോട് പോയിടുവൻ തൊൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ദിജനക വചനമലിവോട് കേട്ടാതരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. തെജ മനസ്സി ജനകതവ ശോകം മഹാമതേ തീർത്തുകൊൾവൻ ഞാൻ പരാഭവമൊക്കവേ. മരണവിരഹിതനവൻ അതിനില്ല സംശയം മറ്റൊരുവൻ ബലാലത്ര വന്നിടുമോ. ഭയം അവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവാൻ. ഭുവനതലം അഖിലമരവിന്ദോത്ഭവാദിയം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമദനം അഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതോ കരുതും അളവിലിഹ നാണമാമിത്രയും ഹന്തുമശക്യോഭിജാന വിളംബിതം. കൃതിഭിരഭി നികൃതിരഭി ചത്മനാം ദിവാം ശ്രീണ ഞാൻ തൽ സമീപേ വരുത്തുവൻ.
സപതി വിവാദുപഗതമിഹ പ്രമദാകൃതം സമ്പൽ വിനാശകരം പരം നിർണയം സസുഖമിവ നിവസമയി ജീവതിത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോട് നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തം പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവിജാവിശേഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തു മാശു ചെന്നിടിനാൻ. ഗരുഡനിവനത ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയും അകതളിരിൽ വന്ന് പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ പവന സുധശിരസി നിരമഞ്ചുകൊണ്ടെയ്തിതോ പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അതസപതി ഹൃതി വിശിഖമിട്ടുകൊണ്ടെയ്തു മറ്റാറാർവാണം പാദങ്ങളിലും തഥാ ചിതവിശിഖം അധികശരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തതനി കപികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതോ സത്വരം. തുരകയുധാരതോ മതചടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാദനം. അപരമൊരു രഥം അധിക വിധതമുടനേറി വന്നസ്ത്ര ശസ്ത്രോഗവരിഷം തുടങ്ങിനാൻ. രുഷിതമതിശപതന തനേശരവാദേനം രോമങ്ങൾ നന്നാലു കീറി കവീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ അംബോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനം അതിനെ ബഹുമതിയുടെ ആ ആദരിച്ചാഹന്തമോഹിച്ചു വീണിത് ഭൂതലേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.